നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ നിലവിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിജയം കാണുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം വന്ന് ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നൊക്കെയൊരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു വ്യക്തത വന്ന് ചേരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു വ്യക്തത കിട്ടാതെ വളരെയധികം വിഷമിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അവിടേക്ക് ഒരു വ്യക്തത വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഏതെങ്കിലും വ്യക്തികൾ ചില പ്രശ്നങ്ങൾ മൂലം നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒരു കൂടിച്ചേരൽ നിങ്ങളിൽ പല ആളുകൾക്കും സാധ്യമാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ആഘോഷങ്ങൾ വന്ന് ചേരുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു ആഘോഷത്തിലൂടെ ആയിരിക്കാം അത്തരം വ്യക്തികളുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ നിങ്ങൾക്ക് സാധ്യമാവുന്നത് എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നടന്ന ചില സംഭവങ്ങൾ ഇപ്പോഴും ഉണങ്ങാത്ത ഒരു മുറിവ് പോലെ നിങ്ങളുടെ മനസ്സിൽ അവശേഷിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ കാരണക്കാരായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം അത്, അല്ലെങ്കിൽ മറ്റുള്ളവർ മുഖേന നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളതായിരിക്കാം. എന്നാൽ അത് നിങ്ങൾക്ക് വളരെ വലിയൊരു മാനസികാഘാതമാണ് നൽകിയത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ കഠിനമായിട്ടുള്ള പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ പ്രയത്നം കൊണ്ടും അതിൽ നിന്നും കുറച്ചൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും മറക്കാൻ കഴിയാത്ത ചില ഓർമ്മകൾ ഒരു വേദന പോലെ ഇപ്പോഴും നിങ്ങളിൽ അവശേഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവയെ കാണാനും അനുഭവിക്കാനുമാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്.
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളെ കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കാനും മറ്റുള്ളവരോട് നിങ്ങൾക്കുള്ള ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നോർക്കുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അത്തരം ഓർമ്മകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും മറന്ന് മുന്നോട്ട് പോവണം എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരു പ്രകാശമുണ്ട്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു പുതു വെളിച്ചം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വന്ന് ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങൾ നിറഞ്ഞ അത്തരം ഓർമ്മകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ട് കളയേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കഴിഞ്ഞുപോയ അത്തരം കാര്യങ്ങൾ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇവിടെ വളരെയധികം ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലതിലും ഒരു തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനും സ്വീകരിക്കാനുമൊക്കെ അറിയാവുന്ന ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. പൊതുവെ സ്നേഹവും കരുതലുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ധാരാളം അറിവും ജ്ഞാനവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിലെ അത്തരം അറിവുകളൊക്കെ മറ്റുള്ളവർക്കും പകർന്ന് കൊടുക്കാനുള്ള ഒരു കഴിവിലേക്ക് നിങ്ങളിൽ പല ആളുകളും എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നിങ്ങളിപ്പോൾ നടത്തുന്നുണ്ടാവാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ ശരിയായ ദിശയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വഴിയിൽ എത്ര തടസ്സങ്ങൾ വന്ന് ചേർന്നാലും അവിടെ നിങ്ങളുടെ ആ ഒരു ശ്രമം ഉപേക്ഷിക്കാതെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതേപോലെ ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു ധൈര്യമില്ലാത്ത ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒന്ന് ഭയപ്പെടുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വളരെയധികം ആത്മവിശ്വാസം കടന്നു വരുന്നുണ്ട്. എനിക്കതിന് കഴിയും എന്നുള്ള ഒരു ചിന്ത, ധൈര്യമൊക്കെ കടന്നു വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി മൂലം ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും വളരെയധികം ഊർജ്ജസ്വലത നിങ്ങൾക്ക് വന്ന് ചേരുന്ന ആ ഒരു സമയങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങളിൽ പല ആളുകളും എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. ഈ സമയം ദൈവാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളിലെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, ഇവയിലൊക്കെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.